N C P S Kasaragod Lok Sabha മണ്ഡലം തെരഞ്ഞെടുപ്പ് കമ്മിറ്റി രൂപീകരണ കൺവെൻഷൻ കാഞ്ഞങ്ങാട് ലയൺസ് ക്ലബ്ബ് ഹാളിൽ ചേർന്നു. സംസ്ഥാന vice president advocate P M Suresh Babu ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയുടെ വിജയത്തിനായി രംഗത്തിറങ്ങുന്നതിനായാണ് ശരത് പവാർ നേതൃത്വം നൽകുന്ന എൻ സി പി എസ് Kasaragod ലോക്സഭാ മണ്ഡലം തെരഞ്ഞെടുപ്പ് കമ്മിറ്റി രൂപീകരിച്ചത്. കാഞ്ഞങ്ങാട് ലയൺസ് ക്ലബ്ബ് ഹാളിൽ ചേർന്ന കൺവെൻഷനിൽ കല്യാശ്ശേരി മുതൽ മഞ്ചേശ്വരം വരെയുള്ള നിയമസഭാ മണ്ഡലത്തിലെ തെരഞ്ഞെടുക്കപ്പെട്ട പ്രവർത്തകർ പങ്കെടുത്തു. സംസ്ഥാന vice president advocate P M Suresh Babu convention ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ വെച്ചൊരു കമ്മിറ്റി രൂപീകരിക്കുകയും ആ കമ്മിറ്റിയുടെ പേര്, കമ്മിറ്റിയിലെ അംഗങ്ങളുടെ പേര് ഇന്ന് തന്നെ ആ, ടൈപ്പ് ചെയ്ത് ആ, ഫ- പിന്നെ അത് വാട്സപ്പ് ചെയ്ത് നമ്മുടെ സംസ്ഥാന സെക്രട്ടറി കെ ആർ രാജനെ അറിയിക്കണം. കെ ആർ രാജന് അയച്ചു കൊടുക്കണം. അത് ഞാൻ ഇവിടെ വെച്ച് പറയുകയാണ്. അപ്പോൾ അദ്ദേഹം അത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സംസ്ഥാന ആ, കൺവീനർക്ക് ശ്രീമാൻ ഇ പി ജയരാജന് കൊടുക്കും. അദ്ദേഹം അത് താഴോട്ടേക്ക് ഏതത് അതത് പാർലമെന്റ് കമ്മിറ്റി ലെവലിലേക്കും കൊടുക്കും. ഒപ്പം തന്നെ ഇത് മാത്രമല്ല, നമ്മളും ഇതാണ് ഞങ്ങളുടെ പാറ്റേൺ എന്ന് പറഞ്ഞ് ഇവിടുത്തെ കൺവീനർ ആരാണോ, അല്ലെ ഇവിടുത്തെ സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറി ആരാണോ, അവരുടെ കയ്യിൽ ഇതേപോലെ തന്നെ അത് കൊടുക്കണം. ഇതൊരു രേഖാമൂലമായ ഒരു പ്രവർത്തനമാക്കി അത് മാറ്റണം.
ജില്ലാ പ്രസിഡന്റ് കരീം ചന്ദേര അധ്യക്ഷനായി. ജില്ലയുടെ ചുമതലയുള്ള സംസ്ഥാന ജനറൽ സെക്രട്ടറി പി കെ രവീന്ദ്രൻ മുഖ്യപ്രഭാഷണം നടത്തി. സി ബാലൻ, പി സി സനൂപ്, ഷീബ ലിയോൺ, ബെന്നി നാഗമറ്റം, കണ്ണൂർ ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ പി ടി സുരേഷ് ബാബു, മുരളീധരൻ നായർ തുടങ്ങിയവർ സംസാരിച്ചു. ജില്ലാ വൈസ് പ്രസിഡന്റ് ടി ദേവദാസ് സ്വാഗതവും ജനറൽ സെക്രട്ടറി ഉദിനൂർ സുകുമാരൻ നന്ദിയും പറഞ്ഞു. ഭാരവാഹികളായി കരീം ചന്ദേരയെ ചെയർമാനായും ഷീബ ലിയോൺ, രാജീവ് കൊയ്യാൽ, പി ടി സുരേഷ് ബാബു എന്നിവരെ വൈസ് ചെയർമാൻമാരായും സി ബാലൻ, പി സി സനൂപ്, ഉദിനൂർ സുകുമാരൻ, സുബൈർ പടുപ്പ് എന്നിവരെ കൺവീനർമാരായും തെരഞ്ഞെടുത്തു. News bureau, Kanhangad.